ആദ്യമായി മാതൃവേദിയുടെ കൊന്തയാണ് നമ്മൾ കാണാൻ പോകുന്നത്. ഇവിടെ നിൽക്കുന്ന, എൻ്റെ കൂടെ നിൽക്കുന്നത് മാതൃവേദിയിലെ ഓരോ അമ്മമാരാണ്. നമുക്ക് എങ്ങനെയാണ് കൊന്ത നിർമ്മിച്ചതെന്നുള്ളത് നമുക്ക് പ്രസിഡന്റിനോട് തന്നെ ചോദിക്കാം.
എങ്ങനെ ചെലവ് കുറഞ്ഞ രീതിയിൽ ഒരു ജപമാല തയ്യാറാക്കാമെന്ന് ഞങ്ങൾ ചിന്തിച്ചു. അപ്പോഴാണ് മാതാവിൻ്റെ ഉടുപ്പിൻ്റെ നിറത്തിലുള്ള സാരിയിൽ ജപമാല ഉണ്ടാക്കിയാലോ എന്ന ചിന്ത വന്നത്. അങ്ങനെ ഞങ്ങൾ ആദ്യം തന്നെ കുറേ ന്യൂസ് പേപ്പർ ഉപയോഗിച്ച് ബോളുകൾ തയ്യാറാക്കി. ആ ബോളുകളെ മഴ നനയാതിരിക്കാൻ വേണ്ടി ഞങ്ങൾ പ്ലാസ്റ്റിക് കവറിനുള്ളിലാക്കി കെട്ടി. അതിനുശേഷം സാരിയിൽ ഓരോ മണികളും വെച്ച് കമ്പിളി നൂലുപയോഗിച്ച് മുറുക്കി കെട്ടി. അങ്ങനെ മൂന്ന് രഹസ്യം കഴിഞ്ഞപ്പോൾ ആദ്യത്തെ സാരി കഴിഞ്ഞു. പിന്നെ രണ്ടാമതും അതേ നിറത്തിലുള്ള സാരി എടുത്ത് അതിൻ്റെ അരികിൽ തുന്നിച്ചേർത്ത് ബാക്കിയുള്ള രണ്ട് രഹസ്യങ്ങളും കുരിശും ഞങ്ങൾ തീർത്തു. അങ്ങനെ പ്രാർത്ഥനയോടെ ഞങ്ങളത് ചെയ്തപ്പോൾ വളരെ ഒരു സന്തോഷം ഞങ്ങൾക്ക് തോന്നി.
ഇപ്പോൾ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത് മീഡിയ സെൽ അംഗങ്ങൾ ഉണ്ടാക്കിയിട്ടുള്ള കൊന്തയാണ്. റിബൺ കൊണ്ട് മനോഹരമായ റോസാപ്പൂക്കൾ ഉണ്ടാക്കി തെർമോക്കോൾ ബോളുമേ അത് ഒട്ടിച്ച് ചേർത്താണ് ഇതിൻ്റെ ഓരോ മണികളും നിർമ്മിച്ചിരിക്കുന്നത്. ഈ കൊന്തയുടെ ഹൈലൈറ്റ് എന്ന് പറയുന്നത് കുരിശാണ്. മെഴുകുകൊണ്ട് യേശുക്രിസ്തുവിൻ്റെ രൂപം ഉണ്ടാക്കിയിട്ടാണ് മീഡിയ സെൽ അംഗങ്ങൾ ഇതിൻ്റെ കുരിശും നിർമ്മിച്ചിരിക്കുന്നത്.
അടുത്തതായി കെ എൽ എമ്മിൻ്റെ നേതൃത്വത്തിലുള്ള കൊന്തയാണ് നമ്മൾ കാണാൻ പോകുന്നത്. എങ്ങനെയാണ് ഈ കൊന്ത നിർമ്മിച്ചതെന്നുള്ളത് നമുക്കൊന്ന് ചോദിച്ചു നോക്കാം.
നിങ്ങൾ ഇത് രണ്ട് കപ്പ് ഒട്ടിച്ചിട്ടാണ് അതിൻ്റെ ഉള്ളിൽ ഗിൽറ്റ് നിറച്ചിട്ടാണ് ഞങ്ങൾ ഇത് ചെയ്തത്.
ഉണ്ടാക്കിയിരിക്കുന്നത്
ഈ വൈൻ്റെ ഗ്ലാസ്സൊക്കെ ഇല്ലേ, അതിൻ്റെ സൈഡൊക്കെ കട്ട് ചെയ്ത് ഒരുപാട് ബുദ്ധിമുട്ടുണ്ട് ചെയ്യാനായിട്ട്.
ആ ആ
നൈറ്റിൽ ഞങ്ങളെല്ലാവരും കൂടി ജോയേട്ടൻ്റെ പ്രസിഡൻറ്റ് ജോയേട്ടൻ്റെ നേതൃത്വത്തിലാണ് ഞങ്ങളിതൊക്കെ ചെയ്തത്.
എല്ലാവരും കൂടി ചെയ്തു ചെയ്തു.
മതബോധനത്തിൻ്റെ കൊന്തയാണ് ഈ കാണുന്നത്, കണ്ടോ. ഇത് ഞങ്ങൾ ബോൾ കൊണ്ടാണ് ഉണ്ടാക്കിയത്, ടീച്ചർമാരെല്ലാവരും കൂടിയിട്ട്. പരിശുദ്ധ അമ്മയോടുള്ള ബഹുമാനാർത്ഥം സ്നേഹത്തിൻ്റെ പ്രതീകമായിട്ടാണ് കാറ്റീസം ടീച്ചേഴ്സ് ഈ കൊന്ത നിർമ്മിച്ചിരിക്കുന്നത്.
ഇത് ഞങ്ങളുടെ ഓൾട്ടർ ബോയ്സ് ഉണ്ടാക്കിയ കൊന്തയാണ്. ഞങ്ങൾ ബോൾ കൊണ്ടാണ് ഉണ്ടാക്കിയത്. പിന്നെ അതിൻ്റെ ഉള്ളിൽ ലൈറ്റ് കൊടുത്തിട്ടുണ്ട്, കുരിശും എല്ലാം വെച്ചിട്ടുണ്ട്. മാതാവിനുള്ള ഭക്തിയാർത്ഥാണ് ഞങ്ങളിത് ഉണ്ടാക്കിയത്.
ഈശോമിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ഞങ്ങളുടെ തിരുബാലസഖ്യത്തിൻ്റെ ജപമാലയാണിത്. അത് പേപ്പർ ഗ്ലാസ് വെച്ചിട്ടാണ് ഉണ്ടാക്കിയിരിക്കുന്നത്. പേപ്പർ ഗ്ലാസ് അങ്ങോട്ടും ഇങ്ങോട്ടും തിരിച്ച് വെച്ച് കെട്ടി, ജപമാലയ്ക്ക് കെട്ടുന്നത് പോലെ, ജപമാല നിർമ്മാണത്തിന് എങ്ങനെയാണ് കെട്ടണത് അതുപോലെ കെട്ടിയിട്ടാണ് ഫുള്ള് ഉണ്ടാക്കിയിരിക്കുന്നത്. ഈ ജപമാല നിർമ്മാണത്തിനായിട്ട് മൂന്ന് ദിവസമാണ് ഞങ്ങൾ വർക്ക് ചെയ്തിട്ടുള്ളത്, ഓരോ മണിക്കൂർ വെച്ചിട്ട്. അപ്പോൾ എല്ലാ കുട്ടികളും സഹകരിച്ചു.
ഇതിങ്ങനെ നിർ നിർമ്മിക്കാൻ സഹായിച്ച പരിശുദ്ധ അമ്മയ്ക്ക് ഒത്തിരി നന്ദി. അതുപോലെ ടീമിനും ഒത്തിരി നന്ദി. എല്ലാ മക്കൾക്കും ഒത്തിരി നന്ദി.
പ്രാർത്ഥന ഗ്രൂപ്പിൻ്റെ കൊന്തയാണത് കണ്ടോ. ഇത് നൂലിലാണ് കോർത്തിരിക്കുന്നത് ബോൾ കൊണ്ട്. ഇതിൽ ഓരോ കെട്ടും പന്ത്രണ്ട് കെട്ടുണ്ട്. കൊന്തയുടെ പന്ത്രണ്ട് കെട്ടുകൾ പന്ത്രണ്ട് നക്ഷത്രങ്ങൾ സൂചിപ്പിക്കുന്നു പരിശുദ്ധ കന്യകാമറിയത്തിൻ്റെ. കുരിശ് തന്നെ, കുരിശ് ഇവിടെ കാണാം. ഇവിടെ തന്നെ അത് ഇതിൽ പന്ത്രണ്ട് കെട്ട് നമ്മൾ ഉപയോഗിച്ചിട്ടുണ്ട്. ഇത് പ്രാർത്ഥന ഗ്രൂപ്പിൻ്റെ കൊന്തയാണ്. ഓക്കെ.
ഇത് Vincent Paul Society Christ King Conference, അതായത് പുരുഷ വിഭാഗക്കാരുണ്ടാക്കിയ കൊന്തയാണ്. ഇത് വേസ്റ്റ് മെറ്റീരിയലാണ്. നമ്മുടെ ദേവാലയത്തിൽ സ്മരണിക അടിച്ചപ്പോൾ അത് പാക്ക് ചെയ്ത് വന്ന തെർമോക്കോള് വെട്ടിയിട്ട് ഉണ്ടാക്കിയതായ ഒരു കൊന്തയാണിത്. ഇതിന് കാര്യമായ ചിലവുകളൊന്നും ഉണ്ടായിട്ടില്ല. ഞങ്ങൾ ഗിൽറ്റ് പേപ്പർ മേടിച്ച മാതിരി മെറ്റീരിയൽസ്, കത്തി, വെട്ടുകത്തി, അങ്ങനെ കത്തി കത്രികയൊക്കെ മേടിച്ചു ചെല്ലാണ്ട് കൂടിയിട്ട് ഇതിന് വേറെ പ്രത്യേകിച്ച് ചിലവുകളൊന്നും വന്നിട്ടില്ല. ഇത്രയാണ് ഞങ്ങൾക്ക് ഈ കൊന്തയ്ക്ക് ഉണ്ടായിരുന്ന ചിലവ് കാര്യം.
മദ്യവിരുദ്ധ സമിതിയുടെ കൊന്തയാണ് നമ്മൾ കാണാൻ പോകുന്നത്. ആ, നമുക്ക് ചോദിക്കാം മ- ആ, മദ്യവിരുദ്ധ സമിതിക്കാർ എങ്ങനെയാണ് ഉം, കൊന്ത നിർമ്മിച്ചതെന്നുള്ളത് നമുക്ക് പ്രസിഡന്റിനോട് തന്നെ ചോദിക്കാം.
നമ്മൾ തീരുമാനമെടുത്തു. നമ്മൾ മീറ്റിങ്ങിൽ തീരുമാനമെടുത്തായിരുന്നു. നമ്മൾ കൊന്ത നിർമ്മിക്കുന്നതിനെക്കുറിച്ച് തീരുമാനമെടുത്തിരുന്നു. അതനുസരിച്ച് ഞങ്ങൾ ഞങ്ങളാൽ കഴിയുന്ന രീതിയിലുള്ള ഒരു കൊന്ത ഞങ്ങൾ നിർമ്മിച്ചതാണ് ഈ കാണുന്നത്. ഇത്രയും ഭംഗിയായിട്ട് നമ്മളെ കൊണ്ട് ചെയ്യാൻ പറ്റി. പോരെ.
എങ്ങനെയാണ് നിങ്ങൾ ഈ കൊന്ത നിർമ്മിച്ചത്?
ഞങ്ങൾ സിമ്പിളായിട്ട് നിർമ്മിച്ചത്, അധികം പൈസ ചിലവില്ലാണ്ട്, രാത്രി ആകുമ്പോഴും കാണാൻ വേണ്ടി ലൈറ്റൊക്കെ ഇട്ട്, പിന്നെ പൂക്കളെ കൊണ്ടൊക്കെ, പിന്നെ ഈ പൈപ്പില്ലേ, നമ്മൾ വെള്ളം കുടിക്കുന്ന പൈപ്പ്, അത് ഗിൽറ്റൊട്ടിച്ച്, പിന്നെ ബോൾ കൊണ്ട് കുരിശുണ്ടാക്കി. അപ്പോൾ വളരെ സിമ്പിളായിട്ടുണ്ടാക്കി.
അടുത്തതായി നവോമി കൂട്ടായ്മയുടെ ജപമാലയാണ് നമ്മൾ കാണാൻ പോകുന്നത്.